ഒന്നൂടെ വെച്ചേ അങ്ങനെ.
ഇത് പഴുത്തതാണ്, ഇത് തോരൻ.
ആ വീട്ടിലകത്ത് നിന്നിട്ട്
എന്തുവാ
ആ തോട്ടി ഇങ്ങട്.
കമ്പ് വെച്ച് കുത്തി.
ഗൈസ്, നമ്മളിന്ന് ഓമയ്ക്ക് വരയ്ക്കാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ഷെയറും ചെയ്യുക.
നീ എന്നാ പറിക്കുന്നേ?
അല്ല,
ഓമയ്ക്ക പറിക്കാൻ പോവാ എല്ലാരും. എത്ര
ബാ, എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാനാണ് അതുപോലെ ചെയ്യണേ.
അവനോട് പോടാ ചന്ദ്രു.
എന്നെ ആർക്കും വേണ്ട.
ഇവിടെ
ഓമയ്ക്ക ഉണ്ടോടാ?
ഓമയ്ക്ക പറിക്കാൻ പോവാ. എത്ര ആളാ? ഇപ്പൊ കിളി കൊണ്ടുപോയി കാണും. കൊറേ ഒരു കൊരങ്ങൻ.
ഓമയ്ക്കില്ല, കുട്ടപ്പനുണ്ട്.
ഒരു ഓമ ഓമയ്ക്ക പറിക്കാൻ പോയതാ. ഓമയ്ക്ക
നമുക്ക് അശമാമന്റെ പോസ്റ്റ് എടുത്തിട്ട് കറങ്ങാം.
അയ്യോ, ഓമയ്ക്കെല്ലാം കിളി തിന്നു.
ഒരു ഒരു അവസ്ഥ കാണിക്കാം ഗൈസ്.
ഓമയ്ക്കെല്ലാം കിളി തിന്നു.
ഒരു അവസ്ഥ.
നല്ല ഓമയ്ക്കായിരുന്നു. നിന്നെ രാവിലെ കൂടെ ഞാൻ കണ്ടതാ.
ഓമയ്ക്ക
ഓമയ്ക്കെല്ലാം പോയി. ഓമയ്ക്കെല്ലാം ക്യാൻസർ.
കുടിക്ക് നോക്കട്ടെ.
എന്തോ
എടാ രണ്ടെണ്ണം ഉണ്ടായിരുന്നടാ.
ചമ്മിപ്പോയി.
ഓമയ്ക്കല്ല ക്യാൻസൽ.
ആ പക്ഷെ മറ്റേത് പഴുത്താന്ന് തോണ്ടത്.
ഇത് പഴുത്താന്ന് തോന്നുന്നു.
ദേ കിളി.
ഈ താഴെ കിടക്കുന്ന പഴുത്താ. അതിന്റെ ചെറുതും. നീ മേളിൽ കയറിയിട്ട് ഇങ്ങനെ വളച്ച് ഇങ്ങനെ എടുത്താ ഞങ്ങൾ പിടിച്ചോളാം.
കേറട്ടെ
വേണ്ട, ഒടിഞ്ഞു പോകും. ഇവിടെ പാമ്പൊക്കെ ഉണ്ടോ? കേറട്ടെ.
ഓമയ്ക്ക പ്രതീക്ഷിച്ചത് തോണ്ട് കിടക്കുന്നു കിളിയും കൊത്തി.
കേറട്ടെ,
ഉം കേറിയാ ഒടിഞ്ഞു പോകും. കമ്പ് ഇവിടെ കമ്പ് വല്ലതും കൂടെ കൊണ്ടുവന്നോ.
ആ പോളാ ഒടിഞ്ഞു കിടക്കാനാണ്
പിന്നെ ഇങ്ങനെ കാണാം.
ഓമയ്ക്ക ഓടിക്കാൻ കേറി മരം ഓടിക്കുന്നവരാരെങ്കിലും
വാർത്തക്കകത്തൊക്കെ വരുന്നത്. അവിടെ അവിടെ ഓമ കയറില്ലെന്ന്.
ആ ഇപ്പൊ വാർത്തക്കകത്ത് വരുവേ.
ഇന്നത്തെ ന്യൂസ് അല്ല, നാളത്തെ ന്യൂസ് നീ ആയിരിക്കും പറഞ്ഞേക്കാം.
പഴുത്താ
ഇറങ്ങാ താഴെ.
ആ എന്റെ എല്ലാ ചളഞ്ഞേ. ചുണ്ടിക്ക് വല്ലതും കുത്തി കഴിഞ്ഞാ പിന്നെ എന്നെ അറിയാൻ പറ്റത്തില്ല.
അയ്യേ, ഒരു അട്ട അവ- അവന്റെ കാലേ കൂടെ കയറി പോന്നു.
പക്ഷെ നമ്മളിറങ്ങി അങ്ങനെ
ഓമയ്ക്ക പറിക്കാൻ വന്ന ഓമയ്ക്ക കിളിയും കൊത്തി കൊണ്ടുപോയി.
കൊണ്ടുവന്നില്ല. ബ്ലാക്ക് കിടന്ന് അലക്കുന്നു.
ചോറ് കൊണ്ടുവരാം.
ബാക്കി പുറകെ കിടന്നുകൊണ്ട് അലയ.
ഓമയ്ക്ക ഓമയ്ക്ക ഇല്ല.
ചോറ്
ഓമയ്ക്ക ബാക്കിയുള്ളവര് കഴിച്ചു.
ഞാൻ മാറി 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 പറഞ്ഞിട്ട്.
അത് ഇല്ല, അത് പറിക്കടാ.
ഓമയ്ക്ക ബാക്കിയുള്ളവര് കഴിച്ചു.
ദേ ആരെങ്കിലും താഴെ ഉണ്ടെങ്കിൽ അവർക്ക്
അയ്യ
കുറയ്ക്കതാ ഈ കാട്ടിനകത്തൂടെ
ആ ഓമ പോയിട്ട് നേരെ വന്ന് കാല് ശ്ശെ, കല്ല് വന്ന് തലയിലടിക്കും.
എന്ത്
ആരും പറ്റില്ല.
എടാ ആ ഓമയെ കൊണ്ട് തിരിച്ച് ചിലപ്പോ കല്ല് വരും.
ആ
എന്തൊക്കെയാടാ പറയുന്നേ?
പിന്നെ ഞാൻ അറിഞ്ഞു.
കണ്ടോ അതെറിഞ്ഞിട്ട്
എടാ, എനിക്ക് തോന്നുന്നു അത് പഴുത്ത് കിടക്കുവാ കേട്ടോ. ഒത്തിരി കളറാവുന്നല്ലെന്ന് തോന്നുന്നു അത് ഈ ഓമയ്ക്ക്.
അടുത്ത ഇത് പഴുത്തു കിടക്കുവാ.
വേണ്ടി ഈ സൈഡിലെ എന്റെ പൊന്നു
അതിന്റെ എറിയുന്നു. കണ്ണിന് എന്തുവാ ക്യാമറ ഒക്കെ മാറ്റി.
അയ്യർ
പിന്നെ
നിക്കാൻ കേറിയില്ലേ?
ഏതാ അത്? പച്ചയല്ലേ? അത് പച്ചയാടാ പൊട്ട.
ആ സാരമില്ല, പഴുത്തായിരിക്കും.
അറിയട്ടെ,
Guys, ഇവിടെ ഒരാളുടെ ഡേറ്റ് ഒക്കെ എടുത്തിരുന്ന് എപ്പോ വേണമെങ്കിലും
അറിയോണേ.
എപ്പോ വേണമെങ്കിലും പുതിയൊരു അതിഥി വരാം. എല്ലാം തയ്യാറായിട്ടിരിക്കുക.
പച്ച ഓമയ്ക്കാണ്.
ഇരിക്കുന്നു.
പോ അമ്മ, ഞാൻ അറിയുവാ.
അവൻ കെട്ടി വെച്ചോ.
ഞാൻ എടുക്കടാ.
എന്തുവാ എന്തുവാ എന്തുവാ?
കമ്പുണ്ട്. അതാ ഞാൻ പറഞ്ഞു.
ഇവൻ അടങ്ങിയിരിക്കത്തില്ല. ഇവൻ കമ്പ് വെച്ച് കുത്തി കണ്ടോ?
ആ തോട്ടി ഇങ്ങട് കെട്ടി വെച്ചു.
ഇവന് ഇച്ചിരി ചിമ്പിരി കൂടുതലാണ്.
എവിടാ?
ഈ തോട്ടി എടുക്കാം.
നമുക്ക് ഈ ചന്തുവിനെ എടുത്ത് ഈ ഓമയ്ക്ക് കെട്ടി വെക്കാം. ഇത് പഴുക്കട്ട്.
അടാ അത് പറിക്കുക.
താഴെ കിടക്കുന്ന ഓമയ്ക്കൊക്കെ എടുത്തോണ്ട് വാ.
എത്തും. മരത്തിനെക്കാട്ടും നീളോ.
വിജയിച്ചു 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 വിജയിച്ചു.
ആരെണ്ണം എടുത്തുണ്ടോ?
ഉച്ച അടിക്കാൻ
തൂറ്റെടുത്തു.
രണ്ടെണ്ണം ഓമയ്ക്ക് ആ മരത്തിന്റെ ചോട്ടിൽ കിടക്കുന്നു.
പഴുത്താ വേണ്ടേ?
അത് പഴുത്ത ഇപ്പൊ കട വീഴും.
അത് പഴുത്തോ?
വാടിപ്പറ്റി.
വണ്ടി
രണ്ട്
എറിയാൻ പറ്റും.
പോകുന്നതാണ്, വണ്ടി പോകുന്ന
ഓമയ്ക്ക എടുക്കണം കേട്ടാ. രണ്ടോമയ്ക്ക. ഇത് നമുക്ക് തോരൻ വെക്കാം.
പഴുത്തതാ അത് പഴുത്തതാ രണ്ടെണ്ണം.
ഇത് ഇത് പഴുത്തതാണ്, ഇത് തോരൻ.
ആ വെട്ടിനകത്ത് നിന്നിട്ട് കയറി വാ.
ഇവനെ ഇവിടുന്ന് തള്ളി താഴെ.
വാ.
ഉണ്ട് ആ ഓമയ്ക്ക
കൊച്ചറിഞ്ഞിപ്പോ കണ്ടോ, ഞങ്ങളുടെ വേലക്കാരനേ ഉള്ളൂ.
ഉണ്ടാ ഇങ്ങോട്ട് വാ. ചതയ്ക്കാതെടാ, ചതച്ചത് കൊള്ളത്തില്ല. ചതഞ്ഞു പോകുന്ന കൊള്ളത്തില്ല. നാളെ നമുക്ക് പഴുപ്പിക്കാം.
പോടി പോ.
ഇതിലൂടെ പഴുക്കണം, പഴുത്തില്ല.
എറി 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 എറി.
എറിയും ഞാൻ.
താടി
ചതയും.
ഏ
താടി ഒന്ന് ഷേപ്പ്.
ഏ
എന്ത്
താടി പഠിക്കാൻ പോവാ. വാ.
ചീത്ത വിളിക്കാൻ
ഓ
അടിയാ കരളിയാ കരളി, സോറി കരളി.
ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല മുമ്പ് പറഞ്ഞായിരുന്നു.
കരടി ഇങ്ങനെ വേണ്ട പോന്നു, ഇതോടെ ഇതോടെ ഫ്രണ്ടിൽ പോന്നു.
തിന്നാനല്ല, നിങ്ങൾക്ക് തിന്നുന്ന എനിക്ക്.
നോക്ക്, ചെലപ്പോ പൊട്ടി തെറിക്കുമായിരിക്കും.
എനിക്ക് കൊതിയുണ്ടോ?
വേണ്ട, ആ തീറ്റ ഇച്ചിരി എടുത്തിട്ട് കൊടുത്തു.
എനിക്ക് കൊതിയുണ്ടോ?
നോടാ അടിക്കും. അതിങ്ങടുത്ത് ഇപ്പം വരും ബാക്കി നീ
ഏ വളർന്നിട്ടുണ്ടല്ലേ?
എടുത്തോണ്ട് വന്ന ആരാ മേടിക്കുന്ന ആരാ?
ചുണ്ടെടുത്തിട്ടുണ്ടോ? മീനെ പിടി.
അതാ തീറ്റ
മറ്റേ അവിടെ
കുളത്തിന്റെ അവിടെ പോയി. അല്ല, കുളത്തിന്റെ അവിടെ അല്ല, ആറ്റി പോയി.
തീറ്റ തിന്നാൻ ഇരുന്നുണ്ടോ?
അവിടെ മീനെ മേടിക്കാൻ പോയാലോ?
എടാ അയ്യോ, മീൻ കുറയുന്നുണ്ടല്ലോ.
കുറച്ച് മീനെ കൂടെ വാങ്ങിക്കണം, കുറച്ചേ ഉള്ളൂ.
ആറെണ്ണേ ഉള്ളു ഇപ്പൊ.
എടാ കുറച്ചുകൂടെ വാങ്ങിക്കണോ?
നമുക്ക് മേടിച്ചോണ്ട്
പത്തെണ്ണം ഉണ്ടായിരുന്നല്ലയോ?
കഴിച്ചോ?
പത്തോ? ബാക്കിയെല്ലാം കിളി
മീനെല്ലാം കുറഞ്ഞ്.
നൂറ്റി എഴുപത് രൂപ മതി.
എനിക്ക് തോന്നുന്നു കിളി കൊണ്ടുപോയതായിരിക്കും.
പൊന്മ പൊന്മാൻ കൊത്തിക്കൊണ്ട്
പത്ത് മീന് പത്തെണ്ണേ ഉള്ളായിരുന്നു ഇതല്ലേ,
ഇവിടെ ഞാൻ വേണ്ട.
ഒരു സൈസ് കൊക്ക് വരുന്നുണ്ട്. കൊക്ക്
ഇപ്പൊ ആറെണ്ണേ ഉള്ളു.
എവിടെ?
കൊക്ക് കൊക്ക് വന്ന് മീനെല്ലാം
ഉം.
ഞങ്ങൾ പത്ത് വീട്ടേ പോവാ.
കൊത്തിക്കൊണ്ട് പോവുക.
ഒക്കത്തില്ലെന്ന് ഓടിച്ചു പിടിക്കും.
എന്തു എന്തിനു
മീനെല്ലാം കൊത്തിക്കൊണ്ട് പോവുക കൊക്ക്.
വേണ്ട.
നമ്മൾ കുറച്ച് മീനെ കൂടെ വാങ്ങിക്കണം.
അടിക്കില്ല. ഒറ്റ അടിക്കാൻ പോയാ തീർച്ചയായും.
കൊട കൊടറാ അടിക്കുന്നു.
അവിടെ കൊടുക്കല്ലേ, എട്ടിന് കൊടുക്കണം.
എട്ടോ എട്ട് എട്ടിന് കൊടുക്കുന്നു.
Shot double tap double one tap.
നീ ഒരു അവതാരമാണ്, നീ ഒരു അവതാരമാണ്.
ഇവിടെ ഹിറ്റ്
പിടിച്ചോ പിടിച്ചോ പിടിച്ചേ പിടിച്ചേ, അവന്റെ കൈ പിടിച്ചേ, അവന്റെ കൈ.
ബാക്കി
ഇതാണ് ബ്ലാക്ക്.
ബ്ലാക്കി കുട്ടിയേ,
ബാക്കി കൈ തന്നെ,
എന്റെ ബ്ലാക്കി കുട്ടി, എന്റെ
ഇപ്പൊ തരും, ഇപ്പൊ തരും.
കൈ തന്നെ.
കുട്ടി, എന്റെ ബ്ലാക്കി.
എടാ ചുമ്മാ ഇരിടാ, അടങ്ങി അടങ്ങി.
ആ കടിക്കുന്ന ഞങ്ങളെ പട്ടി പഠിപ്പിക്കണ്ട, ഞങ്ങളെ പട്ടി പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
മാറാ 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 അങ്ങോട്ട്.
ഞങ്ങളെ പട്ടി പീഡിപ്പിക്കണം.
ഞങ്ങളോട് ഞങ്ങളോടാ എന്നെ- എന്നോടാ വലിയ കാര്യമാണ്.
ആ
എന്നിട്ട് എന്നിട്ട്
നിങ്ങളൊന്ന്
ഞങ്ങളെ അപ്പൂപ്പനെയാ വലിയ കാര്യം.
ഞാൻ എന്നെ പിടിക്കാൻ.
സ്പൈഡർമാനെ എല്ലാം ലാസ്റ്റ് അവൻ കൊണ്ടുവന്ന് തന്നെ പറയണം.
ഞാൻ കൊണ്ടുവന്ന ആലപ്പുഴ
എടാ ഇത് പഴുത്തത് കട്ട് ചെയ്യ്, കട്ട് ചെയ്തിട്ട് പിന്നെ
അതെവിടുന്നാ കൊണ്ടുപോയെ?
നമ്മൾ കൊണ്ടുപോയില്ലല്ലോ.
അപ്പൊ നമുക്ക് വെട്ടിയിട്ടാണ്, അപ്പൊ നമുക്ക് ഇതൊക്കെ വെട്ടിയിട്ട് കാണാം.
ഇത് കേട്ടില്ല, ഒന്നുകൂടെ പറ.
ബ്ലൂമടി ബ്ലൂമടി.
ഞങ്ങളെ കൈ
ഞങ്ങള് ഹൈസോ
എന്റെ റൈസ് കിട്ടട്ടോ.
ഈച്ച്
നിന്നോട് ആരും
റീൽസോ?
ബീച്ച് ബീച്ച് ഇവിടെ രേഖ ചേച്ചി പറഞ്ഞ അങ്ങനെ ഉണ്ടോ മറ്റേ?
പിന്നെ
എന്ത്?
പപ്പായ
അപ്പൊ നമുക്ക് തിന്ന് നോക്കിട്ട് കാണാം.
ആഹാ
നമുക്ക് തിന്ന് നോക്കിയിട്ട് കാണാം. ആ കൊള്ളാം.
ഒന്നുകൂടെ വെച്ചേ അങ്ങനെ.
കോരങ്ങന്റെ മോന്തി.
ചെറുക്കാ പോ.
ചെറുക്കനെ ഇതൊക്കെ കാണിക്കാൻ പറ്റും. എന്നെ കൊണ്ടേ പറ്റും.
ഉം.
നമുക്ക് തിന്നു നോക്കാം.
എനിക്കൊക്കെ
നീ ഒന്നും നോക്കുന്നില്ല.
ഞാൻ തിന്നും. പ്രസവം വിളിക്കണം.
നല്ല വെജ്
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
റോമയ്ക്ക് പറിക്കാൻ പോയി വീഡിയോ ആയാ
ഓമയ്ക്ക പറിക്കാൻ പോയി.
ഇവിടെ വരെ ആയി. ആയി.
ഓമയ്ക്ക് എടുത്തോണ്ട് വന്നോ?
മറ്റേ ഇനിയും ഇതിന് പോണം നമുക്ക്, കോതിക്ക് പോവാം.
ആ ഓമയ്ക്ക് വെട്ടുന്നുണ്ടേ.
ഞാൻ ഇതൊന്ന് പഠിച്ചൊന്ന് കളയണം.
Bye bye.
ഏതാ ഏതാ അവിടെ പൂച്ചക്കൂടെ ഇരിക്കുന്നു.
എല്ലാവർക്കും ബൈ ബൈ. See you. ഞാൻ ചെരുപ്പ് കീറിയിട്ടുണ്ട്.
പറ.
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും ബൈ. ഞാൻ ഞാനൊരു കാര്യം ഇവിടെ കടിക്കാം.
അടുത്ത വീഡിയോ കാണാം.